നമസ്കാരം, എൻ്റെ പേര് ജതിൻ തമ്പി.
എൻ്റെ പേര് മല്ലികാദേവി എന്നാണ്.
मेरा नाम कविलास है।
എൻ്റെ പേര് പ്രകാശ് എന്നാണ്.
നിഷ.
ബാലമുരുകൻ പേசுறேன்.
ആനന്ദി എന്നാണ്.
എൻ്റെ പേര് വിലാസിനി.
മോളി മർലിൻ.
ശ്യാമ. ഞാൻ പന്തളം കുരമ്പാല എന്ന സ്ഥലത്തു നിന്ന് വരുന്നു.
എൻ്റെ പേര് നീമ.
എൻ്റെ പേര് ബിന്ദു.
17-18 വയസ്സ് സമയത്താണ് ഞാൻ ഈ സ്കോളിയോസിസ് എന്ന് പറയുന്ന രോഗം ഐഡന്റിഫൈ ചെയ്യുന്നത്.
ഞാൻ വരുമ്പോഴാണെങ്കിൽ കാല് രണ്ടും ഒരുപോലെ തറയിൽ കുത്താൻ ഒക്കാത്ത അവസ്ഥയിലായിരുന്നു. ഒരു കാല് നല്ലപോലെ വളവും ബലവും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു.
നടുവിനും കാലിനും നല്ല വേദനയായിരുന്നു.
10-13 വർഷം കൊണ്ട് ബാക്ക് പെയിനായിട്ട് ഇരിക്കുകയായിരുന്നു.
ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്കൊന്ന് കുനിഞ്ഞു നിൽക്കാനോ മുട്ടുകുത്തിയൊന്ന് നിൽക്കാനോ ഒന്നും പറ്റത്തില്ലാത്ത പോലെ വേദനയായിരുന്നു.
പിന്നെ മുട്ട് മടക്കത്തില്ലായിരുന്നു. ഇപ്പം മുട്ട് നടക്കാൻ പഠിപ്പിച്ച് ഡോക്ടർ തന്നെ പറഞ്ഞു.
എൻ്റെ കാലിന് നല്ല വേദനയായിരുന്നു. ഒരു വർഷം കൊണ്ട് എൻ്റെ കാലിന് മുട്ടിന് താഴോട്ട് നല്ല വേദന വന്നിട്ട് എൻ്റെ കാല് ചലിക്കാനോ ഇങ്ങനെ തിരിക്കാനോ വിരിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു.
ഞാനിവിടെ വരുമ്പോൾ എനിക്ക് മൈഗ്രെയിൻ്റെ അതിശക്തമായ വേദനയും ഉറക്കമില്ലായ്മയും BP കൂടുന്നൊരവസ്ഥയും നടുവിന് വേദനയായിരുന്നു.
കാലിന് വേദനയും മുട്ടുവേദന, നടുവിന് വേദന, വെരിക്കോസിൻ്റെ ഇത് എല്ലാം ഒത്തിരി ഡോക്ടർമാരെ കാണിച്ചിട്ട് കുറവില്ലായിരുന്നു.
വന്ന് കരഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്ന് കയറുന്നത്. എനിക്കത്ര വേദന സഹിക്കാൻ വയ്യാതെ ഞാൻ പല ആസ്പത്രിയും കയറി ഇറങ്ങി.
നടുവിന് വേദനയായിരുന്നു. IVDP എന്ന് പറഞ്ഞ ഒരു പ്രോബ്ലം.
എനിക്ക് മുട്ടുമടക്കാനോ നടു മൂന്ന് നടക്കാനോ ഒന്നും എനിക്കാവത്തില്ലായിരുന്നു.
சாரை பார்த்து நான் இங்கே வந்தேன்.
ഇവിടെ വന്ന് ഈ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ 10-20 ദിവസം ചെയ്തതിൽ എനിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്.
എനിക്ക് ഈ 14 ദിവസം ഞാൻ വളരെ എൻജോയ് ചെയ്തു. കാരണം പറഞ്ഞാൽ എനിക്ക് യാതൊരു വിധമായ ടെൻഷനും ഇല്ലായിരുന്നു. എനിക്ക് I am not bothered about anything.
നമുക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടോ അതെല്ലാം പറഞ്ഞ് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ കിട്ടി.
ഞാൻ വന്നതിനേക്കാളും വളരെ നല്ലതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നു, ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടും.
मैंने यहाँ आया था, ट्रीटमेंट कराया, यहाँ का ट्रीटमेंट बहुत अच्छा है।
അങ്ങനെ ഉത്തരം തേടുന്നവർക്ക് ഇവിടെ വരാം. അപ്പം ഈ മെഡിറ്റേഷനിലൂടെ ഡോക്ടറെ വഴി കാണിച്ചു തരും. നമ്മൾ ആ വഴിയിലൂടെ കറക്റ്റ് സഞ്ചരിച്ചാൽ നമുക്ക് ആ ഉത്തരത്തിൽ എത്തിച്ചേരാം.
ഇപ്പം കുനിഞ്ഞു കഴിഞ്ഞാൽ നടു നിവർത്താനും ഒക്കെ എനിക്ക് പറ്റുന്നുണ്ട്. ഒരുപാട് മാറിയിട്ടുണ്ട്, വേദന ഒരുപാട് മാറിയിട്ടുണ്ട്.
എൻ്റെ ഫസ്റ്റ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം എനിക്ക് നല്ലതായിട്ട് ഉറങ്ങാൻ സാധിച്ചു. നടുവിന് വേദനയ്ക്കും ആശ്വാസമുണ്ട്. മൈഗ്രെയിൻ പിന്നെ ഇതുവരെ വന്നിട്ടില്ല. BPയുടെ പ്രശ്നവും കുഴപ്പമില്ലാതെ പോകുന്നു.
എല്ലാവരുടെയും സഹകരണം എനിക്കിഷ്ടപ്പെട്ട്.
ആയുർവേദത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു, ഇപ്പം നല്ലൊരു വിശ്വാസമായി.
യോഗയും പഠിച്ചത് കാരണം ശരീരത്തിന് നല്ല സുഖം തോന്നുന്നുണ്ട്.
നമ്മളറിയാതെ എന്തോ ഉള്ളിലുള്ള ടെൻഷൻ്റെ ഇതിലാണ് മൈഗ്രെയിൻ്റെ തലവേദനയായിട്ട് വന്നത്. ഇപ്പം അത് പൂർണ്ണമായിട്ട് മാറും എന്നുള്ളത് എനിക്ക് ബോധ്യമായിട്ടുണ്ട്.
ഇവിടുത്തെ പിള്ളേരും ഡോക്ടറും എല്ലാം നല്ല ഇതായ സഹകരണമായിരുന്നു. ഒരു വീട് പോലെ ഞങ്ങൾ കഴിഞ്ഞു പോവുമായിരുന്നു.
ഓരോ സ്റ്റാഫ്, എനിക്ക് ഞാൻ ഒരാളെ പ്രത്യേകമായിട്ട് എടുത്തു വരുന്നത് എല്ലാവരും എന്നോട് കാണിച്ചിട്ടുള്ള സ്നേഹം അല്ല, ആ ഒരു കെയർ ഒരിക്കലും മറക്കാൻ സാധിക്കത്തില്ല.
ഇപ്പം പൂർണ്ണമായിട്ടും കുറഞ്ഞു. എനിക്കിപ്പോൾ വേദന ഒന്നുമില്ല. വന്നതിൽ നിന്ന് നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേദനയില്ല, ഇരിക്കുമ്പോഴും ഒന്നിനും ഒരു പ്രശ്നവും ഇല്ല.
स्टाफ यहाँ का बहुत केयरिंग है, बहुत ज़्यादा फ्रेंडली है। हर चीज़ में आपको सपोर्ट मिलेगा यहाँ पे।
ഇവിടുത്തെ ചികിത്സയും ഡോക്ടറെയും ഇവിടുത്തെ സംരക്ഷണവും ഇവിടുത്തെ കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ സ്നേഹവും സന്തോഷവും ഒരു ശുശ്രൂഷയൊക്കെ തരുന്നുണ്ട്. എല്ലാം കൊണ്ടും എനിക്ക് നല്ല തൃപ്തിയായി.
എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പല ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം എനിക്ക് വളരെ ഒരുപാട് ആശ്വാസമുണ്ട്.
മെഡിറ്റേഷൻ ചെയ്തും റിലാക്സ് ചെയ്തും എല്ലാം മനുഷ്യനെ സന്തോഷിപ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ വന്ന് കിട്ടിയിട്ടുള്ളത്. നമ്മളെന്തോ ദുഃഖം ഉള്ളിൽ ചുമന്നുകൊണ്ട് ഇതിനകത്ത് കയറിയിട്ടുണ്ടെങ്കിലും ആ ദുഃഖമെല്ലാം ഒഴിച്ച് സമാധാനമായിട്ടാണ് ഇതിൽ നിന്ന് ഇറങ്ങുന്നത്.
നന്ദിയിലും കൂടുതലാണ് പറയേണ്ടത്. വേദനയായിരുന്നു അത്രയും. ആ വേദന മാറിയത് തന്നെ എനിക്കൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
2020 ജാനുവരി മാസത്തിൽ കേരളത്തിലെ ആദ്യത്തെ സൈക്കോസൊമാറ്റിക് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി പ്രവർത്തനം ആരംഭിച്ച ആയുർഗ്രാം ഇന്ന് 4 വർഷം പിന്നിടുകയാണ്. ഈ 4 വർഷം പിന്നിടുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾക്ക് നമ്മളുടെ ഒരു വേറിട്ട ചിന്തയിലൂടെ ശാരീരികവും മാനസികവുമായ സൗഖ്യം നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഈ ഒരു സന്തോഷകരവും അഭിമാനകരവുമായിട്ടുള്ള ഈ നിമിഷത്തിൽ നിന്ന് പിന്നോട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ ഒരു വിജയത്തിനെ കാണാൻ കഴിയുന്നത് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന പുതിയൊരു ചികിത്സാ രീതിയുടെ വിജയമായിട്ടാണ്.